നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഓസ്ട്രേലിയയിൽ ചെന്നിട്ട് നമ്മൾ പരമ്പര തോക്കില്ല എന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. ഇന്നലെ കഴിഞ്ഞ ദിവസത്തെ മത്സരം, ഇന്നലത്തെ കളി നമ്മൾ വിജയിച്ചതോടുകൂടി 2-1 മുന്നിലാണ്. നാളെ സീരീസിലെ അവസാന കളിയാണ്. ആ ആദ്യ കളി മഴ പെയ്ത് പോയില്ലെങ്കിൽ നമ്മൾ നല്ല രൂപത്തിൽ തുടങ്ങിയ കളിയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനെയാണ്. ഇനിയിപ്പോൾ ഈ കളി ജയിക്കണം. ഈ ജയിച്ചാൽ പരമ്പര നമുക്ക് കൊണ്ടുവരാം. തോറ്റാലും പരമ്പര നഷ്ടപ്പെടുകയൊന്നുമില്ല. പക്ഷെ അങ്ങനെ അങ്ങ് തൃപ്തിപ്പെടാൻ ഇന്ത്യൻ ടീം തയ്യാറല്ല. നാളെ ജയിച്ചേ പറ്റൂ. നാളെ ബ്രിസ്ബെയിനിലാണ് മത്സരം. ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് 1:45 തന്നെയാണ് കളി ആരംഭിക്കുക. മികച്ചൊരു പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓസ്ട്രേലിയൻ ടീമിൽ മാറ്റമുണ്ടാകുമോ, ഇന്ത്യൻ ടീമിൽ മാറ്റമുണ്ടാകുമോ? ഓസ്ട്രേലിയൻ ടീമിൽ ചെറിയ മാറ്റത്തിനൊരു സാധ്യതയുണ്ട്. അതിപ്പം കഴിഞ്ഞ മത്സരത്തിൽ ജോഷ് ഫെലിപ്പെ വെറും 10 റൺസ് മാത്രമാണ് നമ്പർ 5-ൽ ഇറങ്ങിയിട്ട് കളിച്ചത്. അദ്ദേഹത്തിൻ്റെ ഓൾമോസ്റ്റ് 2 ഇയേഴ്സിന് ശേഷമുള്ള ഒരു T20I innings ആയിരുന്നു അത്. മേ ബി അദ്ദേഹത്തിൻ്റെ സ്പോട്ട് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. മിച്ച് ഓവൻ തിരികെ എത്താനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. മറ്റു മാറ്റങ്ങളിലേക്ക് അവർ പോകുമെന്നിപ്പോൾ കരുതുന്നില്ല. അവരുടെ ഒരു പ്രോബിൾ 11 നോക്കിക്കഴിഞ്ഞാൽ മാറ്റ് ഷോട്ടും മിച്ചൽ മാർഷും ചേർന്ന് ഓപ്പൺ ചെയ്യും. Then Josh Inglis, Tim David, Mitch Owen or Josh Philippe, അവിടെയാണ് സംശയമുള്ളത്. Then Marcus Stoinis, Glenn Maxwell, Xavier Bartlett, Ben Dwarshuis, Nathan Ellis, Adam Zampa. അവർക്ക് ഈ സീരീസ് രക്ഷിച്ചെടുക്കണം. അതുകൊണ്ട് തന്നെ കൈ മെയ് മറന്നൊരു പോരാട്ടം അവരുടെ ഭാഗത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ വിന്നിംഗ് കോമ്പിനേഷൻ മാറ്റാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെയെങ്കിൽ Sanju Samson തിരികെ എത്താനുള്ള സാധ്യത നിലവിൽ കുറവാണ്. അതല്ല, ഇനിയിപ്പോൾ അടുത്ത വേൾഡ് കപ്പൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് വ്യത്യസ്ത ഓപ്ഷനുകൾ പരീക്ഷിക്കുന്നത് തുടരാനാണ് തീരുമാനമെങ്കിൽ ചെറിയ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. പക്ഷേ സീരീസ് പിടിക്കുക എന്നുള്ളത് സൈക്കോളജിക്കലി വലിയ എഡ്ജ് നൽകും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിന്നിംഗ് കോമ്പിനേഷൻ മാറ്റാതിറങ്ങാനുള്ള സാധ്യതയാണ് കൂടുതൽ. അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ പ്ലേയിങ് 11 Abhishek Sharma, Shubman Gill എന്നിവർ ഓപ്പൺ ചെയ്യും. Suryakumar Yadav, Tilak Varma, Axar Patel, Washington Sundar, Jitesh Sharma, Shivam Dube, Arshdeep Singh, Varun Chakravarthy, Jasprit Bumrah. ഈ 11 കൊണ്ട് തന്നെ ഇന്ത്യ ഇറങ്ങാനാണ് സാധ്യത. ഇനി ഇവിടുത്തെ ഒരു കണ്ടീഷൻ, ബ്രിസ്ബെയിലൊരു കണ്ടീഷൻ എന്ന് പറയുമ്പോൾ തണ്ടർ സ്റ്റോമിന് സാധ്യതയുണ്ട്. Later in the day thunderstorm ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ പോലും മികച്ചൊരു പോരാട്ടത്തിനുള്ള സാധ്യത കാണുന്നു. ഗാബ സർഫേസ് ട്രഡീഷണലി നല്ല രൂപത്തിൽ പേസ് ആൻഡ് ബൗൺസ് ഉള്ള പിച്ചാണ്. അപ്പോൾ അവിടെ ഇന്ത്യൻ ടീം 3 സ്പിന്നേഴ്സിനെ വെച്ച് തന്നെ ഇറങ്ങുമോ എന്നുള്ളതാണ് ചോദ്യം. അതിനുള്ള സാധ്യത തന്നെയാണ് നമ്മുടെ കോമ്പിനേഷൻ അതാണ്. പ്രത്യേകിച്ച് ഓസ്ട്രേലിയൻ ബാറ്റർമാർ ക്വാളിറ്റി സ്പിന്ന് കളിക്കാൻ ബുദ്ധിമുട്ടുന്നത് കഴിഞ്ഞ കളിയിൽ നമ്മൾ കാണുകയും ചെയ്തു. ഇപ്പം ഇത് പേസ് ആൻഡ് ബൗൺസ് ഉള്ള പിച്ചാണെന്ന് പറയുമ്പോഴും നമുക്കറിയാമല്ലോ BBL-ലൊക്കെ നല്ല രൂപത്തിൽ റൺസ് ഒഴുകുന്നതാണ്. സോ ഹൈ ടോട്ടൽസ് ഇവിടെ വരാറുണ്ട്. അതുകൊണ്ട് റൺ ഒഴുകുന്ന ഒരു കിടിലൻ പോരാട്ടം തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ചുണക്കുട്ടികൾ വിജയിച്ചുകൊണ്ട് ഓസ്ട്രേലിയയിൽ നിന്ന് തിരികെ വരട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.